ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു സ്വിച്ച് ബോർഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. 2 വേ ആണ്. ഇതിൻ്റെ സ്വിച്ച് ബോർഡ് വേറെ ഒരെണ്ണം അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാറ്. അതായത് ഞാൻ കാണിച്ചു തരാം. ഇത് 2 വേക്ക് രണ്ട് 1 mm വയറിട്ടുണ്ട്, രണ്ട് കളറ്. അതേപോലെ ഫാനിനും ലൈറ്റിനും. ഇത് വന്നിട്ട് ഈ രണ്ട് വന്നിട്ട് 1.5 ആണ്. ഒന്ന് DB എന്ന് വരുന്നതും ഒന്ന് നമ്മുടെ ആ സ്വിച്ച് ബോർഡിലേക്ക് പോകുന്ന ഒരു കണക്ഷനാണ്. അതേപോലെ ഇവിടെ ഇതിൻ്റെ അടുത്തൊരു ഹോൾഡർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒന്നും വെച്ചിട്ടില്ല, വെക്കാൻ പോകണുള്ളൂ. ആ ഹോൾഡറിൻ്റെ ലീഡാണ്. പിന്നെ ഇത് വന്നിട്ട് ഈ സ്വിച്ചിലേക്ക് പോയ ഫേസാണ് കേട്ടോ. അതങ്ങനെ പോയിട്ട് ഈ ഫേസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് 1.5-ൻ്റെ ഫേസാണ് കൊടുത്തിരിക്കുന്നത്, രണ്ടെണ്ണം. ഒന്ന് DB നിന്നും ഒന്ന് ആ സ്വിച്ച് ബോർഡിലേക്ക് പോണതും. പിന്നെ ഇത് വന്നിട്ട് 1.5-ൻ്റെ നീല വന്നിട്ട് ന്യൂട്രാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഈ ലൈറ്റിൻ്റെ ന്യൂട്രൽ ലീഡാണ്. അതുപോലെ ഇതിൽ എർത്ത് കൊടുത്തിരിക്കുന്നത് 1 തന്നെയാണ് കേട്ടോ. രണ്ട് 1, ഒന്ന് DB നിന്ന് ആ സ്വിച്ച് ബോർഡിലേക്ക് പോയതും. പിന്നെ കൂടാതെ ഈ മെറ്റൽ ബോക്സ് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെറ്റൽ ബോക്സ് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. അടിപൊളി മോഡൽ ടൈപ്പ്. എല്ലാവരും മെറ്റൽ ബോക്സ് എർത്ത് ചെയ്യാൻ ശ്രമിക്കും.